കുട്ടി, ഈ അഡ്രസ്സ് എവിടെയാണെന്നൊന്ന് പറഞ്ഞുതരൂ.
ഇത് മൊത്തം ഇംഗ്ലീഷാണല്ലോ, അറിയില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടാവും. ആ, എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കാം. അത് ചേട്ടാ, ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ ആരോട് ചോദിച്ചാലും പറയും.
ആ. ചേട്ടാ, ഈ അഡ്രസ്സ് എവിടെയാ?
ഊഹ്, ഇത് മൊത്തം ഇംഗ്ലീഷാണല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ ധ്രുവ്, ഇത് വായിച്ചു കൊടുത്തേ.
ഇതെന്ത് ഇതെന്നാ കണ്ടുവാ. ദേ ഇതാണ് എന്താ ഇത്? അമ്മാമ്മ, വീട്ടിൽ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്.
ആ, നിങ്ങളാ? എത്ര നാളായി കണ്ടിട്ട്. വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. രച്ചു, കുടിക്കാൻ വെള്ളം എടുക്ക്.
ഈ കുട്ടി പഠിക്കാനൊന്നും പോണില്ലേ?
ഇവള് പഠിക്കുകയൊക്കെ ചെയ്യും, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയും. പക്ഷെ ഇവൻ പഠിക്കാൻ മടിയനാ, അതുകൊണ്ട് ചെറിയൊരു സ്കൂളിലാ ചേർത്തിയത്.